ജീവനക്കാരെ അന്യായമായി സസ്പെൻഡ് ചെയ്തെന്നാരോപിച്ച് KSEB workers association CITUവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ തെക്കീ ബസാർ വൈദ്യുതി ഭവനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ഇന്നീ സമരം സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം. ഏകാധിപത്യ നടപടികൾ പിൻവലിക്കൂ, പിൻവലിക്കൂ. കാറ്റും കോളും നിറഞ്ഞ നാളിൽ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജനാർദ്ദനൻ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധത്തിന്റെ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. നോക്കൂ നിങ്ങൾ, 6-ാം തീയതി ഇവിടെയുള്ള കണ്ണൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീമതി ഷീലാകുമാരി ഇവിടെ ഒരു ഓർഡർ ഇട്ടിരിക്കുകയാണ്. 6-ാം തീയതി ഓർഡർ, 29-ാം തീയതി അവിടുത്തെ എയുടെ എക്സിയുടെയും ചീട്ട്. കേവലം 15 ദിവസത്തിനുള്ളിൽ ഒരു ജീവനക്കാരനെ, ഒരു സബ് എഞ്ചിനീയറെ, സഖാവ് UK രജീഷിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണോ അച്ചടക്ക നടപടി? എന്താണ് അച്ചടക്ക നടപടി പറയുന്നത്? എന്താണ് രജീഷ് ചെയ്ത അതിൽ പറയുന്ന കാര്യങ്ങൾ? അവിടെ മീറ്റർ മാറ്റിവെക്കുന്നുള്ള അപാകത, അവിടെ ഓഫീസിൽ ചില വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാലതാമസം, അവിടെ സോളാറുമായി ബന്ധപ്പെട്ട കാലതാമസം. ആരാണ്? രജീഷാണോ കണ്ണൂർ ഓഫീസിലെ തലവൻ?
കെ ദേവകുമാർ അധ്യക്ഷത വഹിച്ചു. എ സമീർ, കെ രഘുനാഥൻ, സി അജിത എന്നിവർ സംസാരിച്ചു. പി ശ്രീജേഷ്, ശ്രീനേഷ്, അനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.